ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടരുമ്പോൾ ഭരണകൂടത്തിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. AICC general secretary KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത Viswasa Sangamam ശബരിമലയിലെ പ്രശ്നങ്ങളെ രാഷ്ട്രീയ പ്രക്ഷോഭമാക്കി മാറ്റാനുള്ള കോൺഗ്രസിന്റെ നീക്കത്തിന് അടിവരയിടുന്നു. കള്ളന്മാരിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കാനുള്ള യജ്ഞമാണ് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ച KC Venugopal ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം നടത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന Viswasa Sangamam ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേണുഗോപാൽ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ദേവസ്വത്തിന്റെ കട്ട മുതൽ എവിടെയാണെന്ന് പിണറായി പറയണം. അമ്പലം വിഴുങ്ങികൾക്ക് വിശ്വാസികൾ മാപ്പ് നൽകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോടതി കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ദേവന്റെ ബാക്കി സ്വർണവും ചെമ്പായി മാറുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019 ശബരിമലയിലെ ആചാരം ലംഘിച്ച് രണ്ട് യുവതികളെ കയറ്റി വിപ്ലവം ജയിക്കട്ടെ എന്ന് സർക്കാർ പ്രഖ്യാപിച്ചതിനെ കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇതിന് മനം നൊന്ത അയ്യപ്പന്മാർ കടുത്ത ശിക്ഷ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ ചില വ്യക്തികളുടെ പങ്ക് അദ്ദേഹം തുറന്നു കാട്ടി. കട്ടുകൊണ്ടുപോയ മുതലുമായി Unnikrishnan Potti ഘോഷയാത്ര നടത്തിയതിനെ കുറിച്ച് വേണുഗോപാൽ പ്രസംഗിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ദേവസ്വം വിജിലൻസും ADGPയും നൽകിയ റിപ്പോർട്ടിൽ തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞിട്ടും 2025 അദ്ദേഹത്തെ വീണ്ടും സ്വർണ്ണ മുതലുകൾ ഏൽപ്പിച്ചത് എന്തിനാണെന്നും വേണുഗോപാൽ ചോദ്യമുയർത്തി.